ഡോക്ടർ ആരിഫ് ഹുസൈനിലേക്കാണ്. ഡോക്ടർ ആരിഫ് ഹുസൈൻ, bangladesh ഇലെ സാഹചര്യം നമ്മെ അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്കോൺ സന്യാസി ചിന്മയ കൃഷ്ണദാസ് പ്രഭുവിന്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് ലീഗൽ എയ്ഡ് പോലും സാധ്യമല്ലാത്തൊരവസ്ഥ. അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ മർദ്ദിച്ച് മൃതപ്രായനാക്കി ICUവിൽ പ്രവേശിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് ഈ ഇസ്കോൺ സന്യാസിക്ക് വേണ്ടി ഒരു നിയമപരമായ ഇടപെടലും ഒരു അഭിഭാഷകൻ പോലും വരാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് വേണ്ടി ആരും തന്നെ കോടതിയിൽ ഹാജരാകുന്നില്ല, ഒരു തരത്തിലുള്ള സഹായവും ലഭിക്കുന്നില്ല. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനില അങ്ങേയറ്റം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് അവിടുത്തെ ആളുകളുടെ ഒരു സുരക്ഷ? നമ്മൾ അറിയപ്പെടാത്ത എത്രയോ വാർത്തകൾ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടാകും, ഇതുപോലെ ചിന്മയ കൃഷ്ണ പ്രഭുവിനെ പോലെ.
ആ ഒരു കാര്യത്തിലാണ് ഇവിടെ അത് ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് മനുഷ്യരുടെ ജീവൻ അവിടെ അപകടത്തിലാകുന്നു എന്ന ഒരു പ്രിൻസിപ്പിൾ ഉയർത്തി വെച്ചിട്ട് കൃത്യമായിട്ട് ഇന്ത്യക്ക് ഇടപെടാൻ പറ്റുന്നൊരു സാഹചര്യം ഉള്ളത്. അത് കൃത്യമായിട്ട് ചെയ്യണം തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഹിന്ദു എന്നൊരു ഐഡന്റിറ്റി പറയേണ്ട ആവശ്യം പോലുമില്ല. കാരണം അവിടെ ഈ പ്രശ്നം നേരിടുന്നതിലും അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രാജ്യം ശിഥിലമാകുന്നതിലൊക്കെ ഇന്ത്യക്ക് വലിയ ഒരു ആകാംക്ഷ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം അത് നമ്മളുടെ ഒരു അയൽ രാജ്യമാണ് എന്നതിനപ്പുറത്തേക്ക് നമ്മളൊരു ട്രേഡ് പാർട്ട്ണറോ അങ്ങനെ പല സാമ്പത്തികമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അതാണ് അതിൽ വരേണ്ടത്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് ഉടനെ ഒരു യുദ്ധം നടത്തി അവിടെ ബോംബിട്ട് കൊണ്ട് ഇതെല്ലാം അങ്ങ് തീർക്കാം എന്നൊക്കെയുള്ള രീതിയിലേക്ക് ചില ആളുകളൊക്കെ ഇവിടെ അഭിപ്രായം പറയുമ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ ഇന്ത്യയെ ഇതിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടിടുക എന്നത് തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളുടെയും ഒരു ലക്ഷ്യം എങ്കിൽ അത് പല കാരണങ്ങളുണ്ട്, നമുക്കറിയാലോ അതെന്തായിരിക്കും അങ്ങനെ വന്നാലുണ്ടാവുക എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ ശരിവെക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് കൂടുതൽ ദോഷം തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് ഡിപ്ലോമസിയുടെ പര്യായമായിട്ട് നിലകൊള്ളുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. പല ഘട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളുടെ ഒരു നേഷൻ ഫസ്റ്റ് എന്നുള്ളൊരു ഒരു പ്രിൻസിപ്പിൾ ഉയർത്തി വെച്ചുകൊണ്ട് പല വിഷയങ്ങളും നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ഈ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ പോലും നമ്മളെടുത്ത നിലപാടുകൾ ലോകരാജ്യങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്തപ്പോഴും നമുക്ക് നമ്മളൊരു നിലപാടിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ആ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ പല യൂറോപ്യൻ രാജ്യങ്ങൾ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന കള്ളത്തരങ്ങൾ പോലും പുറത്തു വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ ഒരു വഴിക്ക് അവിടെ കിടക്കുമ്പോൾ നമുക്ക് ഈ വിഷയത്തിലും അതുപോലെ ഒരു കൃത്യമായ ഒരു രീതി പുറത്തെടുക്കാൻ കഴിയണം, ഒരു നല്ലൊരു പ്ലാൻ ഇതിനകത്തേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഇതുവരെ കണ്ടിട്ടില്ല, ഇനിയെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കേണ്ട, ഈ പൗരത്വ ഭേദഗതി ബില്ലുമായി സംബന്ധിച്ചിട്ട് bangladesh ഇന് എന്താണ് ഇതിനകത്ത് പങ്ക് എന്നൊരു ചോദ്യം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്. കാരണം bangladesh ഉണ്ടാകുന്നത് 71-ലാണ്. പക്ഷേ ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെ വിഷയം ഉണ്ടാകുന്നത് ഇന്ത്യ വിഭജനം നടക്കുന്ന സമയത്താണ്. ആ സമയത്ത് ഈ പാകിസ്ഥാനും ആ പാകിസ്ഥാനും ഒരുമിച്ചൊരു പാകിസ്ഥാനാണ്. ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പൊതുധാരണ, ഒരു നെഹ്റു ലിയാഖത്ത് പാക്റ്റും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നമ്മൾ ചർച്ച വെക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു പൂർത്തീകരണം എന്നുള്ള രീതിയിൽ ഒരു ഡിസംബർ 31 2014 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് അതുവരെയുള്ള ആളുകൾക്ക് അവരുടെ പൗരത്വം അത് എക്സ്പെഡൈറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാക്കി അത് കൊണ്ടുവരുമ്പോൾ അത് മുസ്ലിങ്ങളെ മുഴുവൻ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതും അതിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ പേടിപ്പിച്ച് ഭീതി വ്യാപാരം നടത്തിയതും അത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അതിൽ നിന്ന് കൈ കഴുകാൻ കഴിയില്ല എന്തൊക്കെ പറഞ്ഞാലും. പിന്നീട് എന്താ നമ്മൾ കണ്ടത്? ആ നിയമം അവിടെ നടപ്പിലാകുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആളുകൾക്ക് പൗരത്വം കിട്ടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഒരു ചർച്ചയില്ല, കഴിഞ്ഞു. അപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇങ്ങനെ ഒരു ഭീതി വ്യാപാരം നടത്തുന്നത് എന്നാണ് നമ്മൾ അന്നും ചോദിക്കുന്നത്. പക്ഷേ അവിടെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച വിഷയം വരുന്നത്, ഈ വിക്ടിംഹുഡ്. ഈ വിക്ടിംഹുഡ് അവിടെ വളരെ മികച്ച രീതിയിൽ വർക്കൗട്ടാക്കാൻ കഴിഞ്ഞ ഒരു വിഷയമാണ് ഈ പൗരത്വ ഭേദഗതി എന്ന് പറയുന്നത്. അത് ആ ട്രാപ്പിലേക്ക് കോൺഗ്രസ് അന്ന് വീഴുകയാണ് ഉണ്ടായത്. ഇതാണന്ന് സംഭവിക്കുന്നത്. ഏതായാലും ഇവിടെ ഈ ഹിന്ദു ഒരു വിക്ടിംഹുഡ് വെച്ചുകൊണ്ട് അങ്ങനെ ഒരു ട്രാപ്പ് ഉണ്ടാക്കാൻ ആളില്ല, ഉണ്ടാക്കിയാൽ തന്നെ അത് വിജയിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ട്രാപ്പ് ഇല്ലാത്തതുകൊണ്ട് ആരും വീഴുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും അപ്പോഴും ഇവിടെ ഈ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളിടത്താണ് എൻ്റെ പരാതി അവിടെ ബാക്കിയാകുന്നത്. അത് ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. അവിടെ പഴി ചാരിക്കൊണ്ട് ഇതിനകത്തുനിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. അതിപ്പോൾ ഭരിക്കുന്ന BJP ആണെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ ഒരു വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് അതിനകത്തൊരു ഇടപെടൽ നടത്തേണ്ട സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പരീക്ഷണം എന്നോണാണോ അറിയില്ല, എന്തായാലും കഴിഞ്ഞ ദിവസം ഒരാൾ പോയി വന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലൊന്നും തീരരുത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയണം. അവിടെ വന്ന കപ്പലൊക്കെ തിരിച്ചു വിട്ടോ എന്ന് പറയാൻ ഇവിടെ ഒരിക്കൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇനിയും സാധിക്കണം. അത് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും BJPക്കും സാധിക്കണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രതീക്ഷ ഓരോ ഭാരതീയനുണ്ട്. ഇന്ത്യ എപ്പോഴും ആ വിഷയങ്ങളിലൊക്കെ ഉയർന്നു തന്നെ നിൽക്കണം. നമ്മളുടെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ യുദ്ധങ്ങൾക്കപ്പുറത്തേക്ക് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ കാലങ്ങളായിട്ടുണ്ടാക്കിയിട്ടുള്ള ആ മാതൃകകൾ, നോൺ വയലൻസിന്റെ മാതൃകകൾ, അത് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുക തന്നെയാണ് വേണ്ടത് എന്ന് തന്നെയാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്.
ഡോക്ടർ ആരിഫ് ഹുസൈൻ, അങ്ങ് പറഞ്ഞു വന്ന ഒരു പോയിന്റിലേക്ക് കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. അതായത് കോൺഗ്രസ് ചില ട്രാപ്പുകളിൽ വീഴുന്ന കാര്യം അങ്ങ് സൂചിപ്പിച്ചു. അതിൽ ഒരു ട്രാപ്പാണ് സോറോസ്. സോണിയാഗാന്ധിയും സോറോസും തമ്മിലുള്ള ബന്ധമൊക്കെ എക്സ്പോസ് ചെയ്യപ്പെട്ടതാണ്. അത്തരത്തിൽ പാർലമെന്റിലടക്കം അത് ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മുഹമ്മദ് യൂനിസും ഈ സോറോസിന്റെ അടുത്ത അനുയായിയുമായി കൂടിക്കാഴ്ച നടത്തി.
വലിയൊരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ സംശയിക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്ന ഒരു കാര്യം. മാത്രവുമല്ല, ഈ bangladesh ഇലെ ഈ കലാപത്തിന് സോറോസ് ഫണ്ട് നൽകുന്നതായും ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. നിലവിലെ ചില സാഹചര്യങ്ങളിൽ സോറോസിന്റെ ചില സാന്നിധ്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ അവിടെയും ഈ സോറോസിന്റെ ഒരു നിഴൽ നമുക്ക് bangladesh കലാപത്തിൽ കാണാൻ കഴിയുന്നുണ്ടോ?
സോറോസ് അല്ല, സോറോസിന്റെ മൂത്താപ്പ വന്നാലും ഇടപെടാനുള്ള വിഷയം ഇവിടെ ഉണ്ട്. അതിൽ അത്ഭുതമില്ല എന്നാണ് നമ്മൾ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള സംഗതികൾ അത് ഗൂഢാലോചന സിദ്ധാന്തമാണോ അല്ലയോ എന്നുള്ളത് അത് വേറെ വിഷയമാണ്. ഞാൻ അതിലേക്കൊന്നും പോകാറില്ല. ഇപ്പൊ സാധാരണ ഇപ്പൊ താലിബാനെ കുറിച്ച് പറയുമ്പോൾ ഉടനെ വരും അത് റഷ്യക്കെതിരെ അമേരിക്ക ഉണ്ടാക്കി, ഹമാസിനെ കുറിച്ച് പറയുമ്പോൾ പറയും അത് അമേരിക്ക ഉണ്ടാക്കി. അപ്പൊ ഏത് ഇസ്ലാമിക തീവ്രവാദ സംഘടന എടുത്ത് പറഞ്ഞാലും ഉടനെ പറയും അത് അമേരിക്കൻ സൃഷ്ടിയാണ്, ജൂത സൃഷ്ടിയാണ് എന്ന് പറയുന്നത് പോലെ ഇപ്പൊ ഇവിടെ നമ്മൾ പുതിയതായിട്ട് ഇന്ത്യയിൽ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ സോറോസിന്റെ കാര്യം. ശരിയോ തെറ്റോ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വിഷയം പറയാൻ ഒരു കാരണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് പ്രാപ്തമാകുന്ന രീതിയിൽ, അതിനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കാര്യം അവിടെ ഉള്ളതുകൊണ്ടാണല്ലോ അത് വരുന്നത്. bangladesh ഇലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു കൂട്ടം ആളുകൾ, ഇസ്ലാമിക ഭരണം ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉള്ളപ്പോൾ അവർക്ക് സോറോസ് കിട്ടിയാൽ കിട്ടിയത് നല്ലത്, അത്രയേ ഉള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം. ഇനി അമേരിക്കയാണോ? അമേരിക്കയെ അവർ സ്വീകരിക്കും. താലിബാൻ എന്തുകൊണ്ടാണ് അമേരിക്കയുടെ സഹായം സ്വീകരിച്ചത്? ഹമാസ് എന്തിനാണ് ഇസ്രായേലിന്റെ അടക്കം സഹായം ഒരു ഘട്ടത്തിൽ സ്വീകരിച്ച ആളുകളാണെന്നാണ് പറയപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് അങ്ങനെ ഒരു സഹായം സ്വീകരിക്കാൻ കഴിയുന്ന എന്താണ്? അവർക്കൊരു ഗൂഢലക്ഷ്യമുണ്ട്. അപ്പൊ അതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ അവരത് ചെയ്യും. അത് ഇവിടെ നമ്മൾ സൊറോസിനെ കുറിച്ച് പറയുന്നു, മറ്റു ചില സ്ഥലത്ത് പറയുമ്പോൾ അത് വേറെ കുറെ കാര്യങ്ങളായിട്ട് പറയും. അത് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നാണ് ഞാൻ പറയുക. കാരണം ഫണ്ടിങ് ഏജൻസി അല്ലെങ്കിൽ ഫണ്ടിങ് സോഴ്സസ് അതെപ്പോഴും പ്രശ്നം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിനെ മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. അവിടെ ആ ഫണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ റിസീവ് ചെയ്യാൻ ഒരാളും കൂടി ഉണ്ട്. ആ റിസീവ് ചെയ്യുന്ന ആളുകളെ നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്യും? ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കാര്യത്തിൽ നമുക്കതിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവർ എവിടുന്നെല്ലാം ഫണ്ട് കണ്ടെത്തുന്നു എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ BJPക്ക് സാധിക്കുന്നുണ്ട്. സോറോസ് ആണെങ്കിൽ സോറോസിന്റെ എല്ലാം അടക്കം എന്ത് തന്നെയാണെങ്കിലും അതിലേക്ക് കൊണ്ടുവരാനോ പിടിച്ചു കെട്ടാനോ ഒക്കെ സാധിക്കുന്നു. ഈവൻ ചിട്ടിപ്പണമല്ലേ, അതല്ലെങ്കിൽ ഹവാല ഇടപാടാണെങ്കിൽ പോലും അതിനകത്ത് കൊണ്ടുവരുന്നു. ആളുകൾ പോക്കറ്റിലിട്ട് കൊണ്ടുവരുന്ന നോട്ട് കെട്ട് പോലും പിടിച്ചെടുക്കുന്നു. ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നു. ചെറുതോ വലുതും ആയാൽ പോലും സാധിക്കുന്ന ഘട്ടത്തിൽ അതെന്തുകൊണ്ട് അങ്ങനെയെന്നുള്ളതും കൂടിയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ കാര്യത്തിൽ.
ഓക്കെ,
അതാണ് ഇതിൽ പ്രധാനം എന്നാണ് ഞാൻ പറയാ.
ശ്രീ MOHAN VARGHEESE, ഈ സോറോസിന്റെ സാന്നിധ്യമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യൻ പൊളിറ്റിക്സിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോറോസിന്റെ ഇടപെടലിനെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് വാർത്തകളൊക്കെ പുറത്തു വന്ന് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോണിയാഗാന്ധിയും സോറോസും തമ്മിൽ അടുത്ത ബന്ധം, സോറോസിന്റെ ഒരു കമ്പനിയുടെ വൈസ് പ്രസിഡന്റായി എങ്ങനെ സോണിയാഗാന്ധിക്ക് നിൽക്കാൻ കഴിഞ്ഞു എന്നതുള്ള കാര്യങ്ങളിലടക്കം അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ bangladesh ഇലും സോറോസിന്റെ ഒരു സാന്നിധ്യം സംശയിക്കപ്പെടുന്നത്.
വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് ജോർജ് സോറോസുമായി ബന്ധപ്പെട്ട വിഷയം. ഇവിടെ ഇത് മനസ്സിലാകണമെങ്കിൽ ജോർജ് സോറോസിൻ്റെ താല്പര്യങ്ങളും bangladesh ഇലെ സോറോസിൻ്റെ താല്പര്യങ്ങളുടെ കൺവേർജൻസും മനസ്സിലാക്കണമെങ്കിൽ അമേരിക്കൻ പോളിറ്റിക്സ് കുറച്ച് മനസ്സിലാക്കിയെങ്കിലേ പറ്റൂ. നോക്കൂ, ട്രംപും ഇപ്പോഴത്തെ പ്രസിഡന്റ് ബൈഡനും വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് ഇക്കാര്യത്തിൽ. ജോർജ് സോറോസ് ഒരു അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ആക്ടേഴ്സിൽ ഒരാൾ തന്നെയാണ്. ആ ഡീപ് സ്റ്റേറ്റ് എലമെൻറ്റിൻ്റെ ഭാഗമല്ല ഡൊണാൾഡ് ട്രംപ് എന്ന് ഓർക്കണം. ട്രംപ് ഈ സംവിധാനത്തിൻ്റെ പുറത്തുനിന്ന് സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് വെട്ടിക്കേറി വന്നതാണ്. ആ ട്രംപിനെ അവിടെ ഇരുത്തിയതിന് പിന്നിൽ ജോർജ് സോറോസിൻ്റെ കരങ്ങളല്ല, മറിച്ച് ഇലോൺ മസ്കിൻ്റെ സ്ട്രാറ്റജിക് ഡീലിംഗ് ആണ്. അപ്പം ഇവിടെ ജോർജ് സോറോസും ഇലോൺ മസ്കും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, ആഗോള ക്യാപിറ്റലിന് അങ്ങനെ ധ്രുവങ്ങളൊന്നുമില്ല. മസ്ക് ആകട്ടെ സോറോസ് ആകട്ടെ, എവിടെയാണോ ലാഭക്ഷമത, ക്യാപിറ്റൽ എവിടെയാണോ ലാഭക്ഷമത, അവിടേക്ക് നിക്ഷേപങ്ങൾ ഒഴുകിയെത്തും. ഇവിടെ വിഷയം, George Soros is an ultimate investment guru. അവിടെ bangladesh ഇൽ ഒരു ആഗ്രഹം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ bangladesh ഇൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയോട് ആഗ്രഹം പറഞ്ഞു, അമേരിക്കയുടെ ഒരു ബേസ് ഉണ്ടാക്കണം, അമേരിക്കയ്ക്ക് ചില താല്പര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖ് ഹസീന മുഖം തിരിച്ചു നിന്നു. അതിനുശേഷം അധികകാലം ഷെയ്ഖ് ഹസീനയ്ക്ക് bangladesh ഇൽ ഭരണത്തിൽ തുടരാനായില്ല എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് അമേരിക്കയുടെ കരങ്ങളവിടെ bangladesh ഇലെ ഭരണമാറ്റത്തിന് പിന്നിൽ അമേരിക്കയുടെ കരങ്ങൾ വരുന്നത്.
അതെ,
അവിടെ പുതിയതായി സൃഷ്ടിക്കപ്പെടുന്ന ഒരു അരാജക അവസ്ഥ, അവിടെ ഒരു പാവ സർക്കാർ ഇരിക്കുകയാണ്. അത് ഒരുപക്ഷെ ദീർഘകാലം ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്ന് അധികാര കൈമാറ്റം സുഗമമായി നടക്കുന്ന ഒരു സാഹചര്യമൊന്നുമല്ല. അതുകൊണ്ട് നൊബേൽ ലോറിയറ്റായ മുഹമ്മദ് യൂനിസ് കുറച്ചേറെക്കാലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലം തുടരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് bangladesh ഇൻ്റെ പോളിസികളെ തങ്ങൾക്ക് അനുകൂലമായി, പ്രത്യേകിച്ച് ഫോറിൻ ക്യാപിറ്റൽ, ഗ്ലോബൽ ക്യാപിറ്റലിൻ്റെ വരവ്, അമേരിക്കയിൽ നിന്ന് വരുന്ന സോറോസിൻ്റെ ക്യാപിറ്റൽ ഉൾപ്പെടെയുള്ള bangladesh ഇലേക്കുള്ള വരവ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞല്ലോ, പ്രസിഡന്റ് പദത്തിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞു, bangladesh ഇൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഞാനായിരുന്നു പ്രസിഡന്റെങ്കിൽ ഒരു കാരണവശാലും ഞാനതിന് പച്ചക്കൊടി കാട്ടില്ലായിരുന്നു, നടക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ട്രംപ് ഉന്നം വയ്ക്കുന്നത് ഒരുപക്ഷെ സോറോസിനെ ഉൾപ്പെടെയാണ് ട്രംപ് ഉന്നം വയ്ക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു രജതരേഖ എന്ന് പറയുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ജനുവരി 20, 2025 ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് എത്തുമ്പോൾ ഇതേ നയങ്ങൾ, ജോർജ് സോറോസിൻ്റെ നയങ്ങൾ തന്നെയാണോ bangladesh ഇനെ സ്വാധീനിക്കാൻ പോകുന്നത്, അതോ കുറച്ചുകൂടി ഒരു സംയമനം അക്കാര്യത്തിൽ വരുമോ? അവിടെയാണ് ഒരുപക്ഷെ India is playing a waiting game. അതുകൊണ്ടാണ് ഇന്ത്യ ചാടിക്കയറി എന്തുകൊണ്ട് ഇടപെടുന്നില്ല, ഞാനത് മുൻപ് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ നയതന്ത്രത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത് അതൊരു പബ്ലിക് ഡൊമൈനിലേക്ക് പലപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനൊക്കുന്ന ഒരു നിലയിലല്ല. അതുകൊണ്ടാണ് ശക്തമായ സമ്മർദ്ദം നമ്മൾ ചെലുത്തുന്നു എന്ന് പറയുമ്പോഴും അത് വളരെ രഹസ്യ സ്വഭാവമുള്ളൊരു സമ്മർദ്ദം തന്നെയാണ്. ഇനി ഇവിടെ നോക്കൂ, നമ്മുടെ ഇവിടെ വരുന്ന, ഇവിടെ തൊട്ട് മുമ്പ് വന്ന ഒരു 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 ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇത് പൊളിറ്റിക്കൽ പാർട്ടീസ്, ഇന്ത്യക്കുള്ളിലെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഇവിടെ ഈ ഡൈവേർജൻ ട്രെൻഡാണ്. ഈ ഒരേ വിഷയത്തോട് തന്നെ ഡൈവേർജൻ ട്രെൻഡാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, BJP. എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ട് പക്ഷത്തുമല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഹൈലി അൺഫോർച്ചുനേറ്റ്, ദേശീയ സുരക്ഷയുമായും വിദേശ നയവുമായും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒറ്റ പോളിസിയേ ഉള്ളൂ. We have a single foreign policy. അല്ലാതെ ഭരണപക്ഷത്തിൻ്റെ വിദേശ നയമെന്നും പ്രതിപക്ഷത്തിൻ്റെ വിദേശ നയം എന്നും ഒന്നില്ല. ഇന്ത്യയുടെ താല്പര്യം ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും താല്പര്യമാണ്. നമ്മുടെ യുണൈറ്റഡ് ദേശീയ താല്പര്യത്തിൻ്റെ പ്രതിഫലനമാണ് ഫോറിൻ പോളിസി. ആ വിദേശ നയം ഇന്ന് കുറച്ചുകൂടെ സ്ട്രക്ചേർഡാണ്. സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറയും. സൗകര്യത്തിന് നമ്മൾ പറയും ചേരിചേരാ നിയമം എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ്. വേണ്ടി വന്നാൽ റഷ്യയുമായി നമ്മൾ കച്ചവടം നടത്തും. അമേരിക്കയുടെ ഉപരോധം അത് ഞങ്ങളെ ബാധിക്കില്ല. അമേരിക്ക വരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ റഷ്യൻ ഉപരോധത്തെ മറികടന്നുകൊണ്ട്, അമേരിക്കൻ ഉപരോധം റഷ്യക്കെതിരെയുള്ളതിനെ മറികടന്നുകൊണ്ട് ലാഭകരമായി എണ്ണ ഇറക്കുമതി ചെയ്യും. അത് ആ വിഷയത്തിൽ. മറ്റൊരു വിഷയത്തെ അമേരിക്ക ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിൽക്കും. അത് അമേരിക്കയോട് വിധേയത്വമുള്ളതുകൊണ്ടല്ല, റഷ്യയുടെ വിധേയത്വമുള്ളതുകൊണ്ടല്ല, നമ്മുടെ ദേശീയ താല്പര്യം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, bangladesh ഇലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ, അവിടുത്തെ മനുഷ്യാവകാശ വിഷയങ്ങളുടെ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും കോൺഗ്രസിനും രണ്ട് നയങ്ങളല്ല ഉണ്ടാകേണ്ടത്, ഒരൊറ്റ നയമാണ് ഉണ്ടാകേണ്ടത്. ഇനി ഇതിൻ്റെ രാഷ്ട്രീയ ലാഭങ്ങൾ കൂടെ നോക്കാം. CAA കുറിച്ച് പറഞ്ഞു. അപ്പം അതേക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് അവസരം ആ സമയത്ത് കിട്ടാത്തത് കൊണ്ട് ഞാനത് പറയുകയാണ്. ഇവിടെ എന്താണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, അതുപോലെ തന്നെ ദേശീയ പൗരത്വ രജിസ്റ്റർ, ഇതെല്ലാം യഥാർത്ഥത്തിൽ രണ്ട് തലയുള്ള വാളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പുറമേ കാട്ടുന്നത് എന്താണ്? ദേശീയ പൗരത്വ രജിസ്റ്ററും ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമവും മൂലം പുറത്തുനിന്ന് വരുന്ന ഹൈന്ദവർക്ക്, അതായത് bangladesh ഇൽ നിന്നും വരുന്ന, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഹൈന്ദവർക്ക് ഇവിടേക്ക് സ്വാഗതം. പക്ഷേ bangladesh കലാപകലുഷിതമാവുകയാണെങ്കിൽ അതല്ല സംഭവിക്കാൻ പോകുന്നത്. അവിടുന്ന് ഹൈന്ദവർ മാത്രമല്ല വരാൻ പോകുന്നത്. ചരിത്രപരമായി ഇന്ത്യയിലേക്ക് പ്രവേശിച്ച മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളായിരുന്നു. ഇവിടെ പണി ചെയ്യുന്ന കേരളത്തിൽ ബംഗാളികളെന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന പലരും യഥാർത്ഥത്തിൽ bangladesh ഇൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്കും അവിടെ നിന്ന് കേരളത്തിലേക്കും കടന്നു വന്ന വർക്ക് ഫോഴ്സ് ആണെന്ന് ഓർക്കണം. അതുകൊണ്ട് ഇന്ത്യയുടെ ഡെമോഗ്രാഫിക് ബാലൻസ് തന്നെ മാറും. അത് ഫോർമൽ റൂട്ടിലല്ല വരുന്നത്. ഒരു പരിധിയിലധികം bangladesh ഇൽ കലാപ സാധ്യത, മനുഷ്യാവകാശ ലംഘനങ്ങൾ മാത്രമല്ല, അവിടെ സമ്മർദ്ദം ഉണ്ടായാൽ ഒരു പ്രഷർ കുക്കർ സിറ്റുവേഷൻ ഉണ്ടാകും. സാമ്പത്തിക ഉപരോധം കാരണം വളരെ വലിയ ബുദ്ധിമുട്ട് bangladesh ഇൽ ഉണ്ടായാൽ അവിടുത്തെ ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിങ്ങളും ആ വെളിച്ചാടും.
ശ്രീ MOHAN VARGHEESE, ഇപ്പോൾ തന്നെ അവിടെ നിന്ന് പലായനം തുടങ്ങിയിട്ടുണ്ട്. ബോർഡർ നമ്മുടെ അതിർത്തിയിൽ നിന്നും അതാത് സർക്കാരുകൾ ഇവരെ bangladesh ഇലേക്ക് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
ഇന്റലിജൻസ് ഏജൻസികളൊക്കെ വളരെ ജാഗ്രതയാണ് പാലിക്കുന്നത്.